ഇസ്രായേലിന് നേരെ യമൻ ആക്രമണം ശക്തമാക്കിയതിന്റെ പശ്ചാത്തലത്തിൽ ബദൽ സംവിധാനം ഒരുക്കുന്നതിനെക്കുറിച്ച് israel ആലോചിക്കുകയാണ്. അമേരിക്കയുടെ സഹായത്തോടു കൂടി യമനെ പ്രതിരോധിക്കാൻ വേണ്ടി ഏതെങ്കിലും തരത്തിലുള്ള നീക്കങ്ങൾ നടത്താൻ പറ്റുമോ എന്നുള്ള കാര്യത്തെക്കുറിച്ച് israel ഇപ്പോൾ ആലോചിച്ചു വരുന്നു എന്ന തരത്തിലുള്ള റിപ്പോർട്ട് പുറത്തു വന്നു. നിരന്തരം ഇസ്രായേലിനെ ആക്രമിക്കുന്നു എന്നതോടുകൂടി മാനസികമായിരിക്കുന്ന വലിയ പ്രയാസങ്ങൾ രാജ്യത്തിലെ ജനങ്ങൾ അനുഭവിക്കുന്നു. തലസ്ഥാനമായിരിക്കുന്ന ജെറുസലേം നഗരത്തെ പോലും ആക്രമിക്കുന്ന തരത്തിലേക്കും അന്താരാഷ്ട്ര ടെർമിനലായിരിക്കുന്ന ബെൻഗൂരിയൻ എയർപോർട്ട് ആക്രമിക്കുന്നതെല്ലാം ഈ യമൻ ഇപ്പോൾ സ്ഥിര പരിപാടിയാക്കി മാറ്റിയിരിക്കുന്നു എന്നുള്ളതാണ് ഇസ്രായേലിന്റെ വിലയിരുത്തൽ. അവരെ പ്രതിരോധിക്കാൻ വേണ്ടി ഏതെങ്കിലും ബദൽ സംവിധാനം ഉണ്ടാക്കുക ഉണ്ടാക്കാൻ പറ്റുമോ എന്നതിനെക്കുറിച്ചാണ് ആലോചിക്കുന്നത്. ഇതിന് മുൻപ് തന്നെ പറഞ്ഞ കാര്യം, അമേരിക്ക യമനുമായിട്ടുള്ള എല്ലാ കരാർ വ്യവസ്ഥയും ലംഘിച്ചുകൊണ്ട് ഇസ്രായേലിനൊപ്പം ചേർന്ന് നിന്ന് ചെങ്കടലിന്റെ ഭാഗത്ത് നിന്ന് യമനെ പ്രതിരോധിക്കണം എന്നുള്ളതാണ്. ഇസ്രായേലിന്റെ നേർക്ക് വരുന്ന എല്ലാ മിസൈലുകളും അവിടെ തന്നെ വെടിവെച്ചിടാനുള്ള സംവിധാന കാര്യങ്ങളെല്ലാം അമേരിക്ക ഒരുക്കണം എന്നുള്ളൊരു അഭിപ്രായം ഇതിനു മുൻപ് തന്നെ israel മുന്നോട്ട് വെച്ചതാണ്. അമേരിക്ക അത് അംഗീകരിക്കാത്തതാണ്. അമേരിക്ക പറയുന്നു, തങ്ങളൊരു കരാർ വ്യവസ്ഥ നിലവിൽ ഉണ്ടാക്കിയിരിക്കുന്നു, ആ കരാർ വ്യവസ്ഥ ലംഘിച്ചുകൊണ്ട് ആക്രമണം നടത്തുക എന്നുള്ളത് വലിയ പ്രയാസമുള്ള കാര്യമാണ്. അങ്ങനെ ആ സമയത്ത് അവർ വലിയ രീതിയിലുള്ള തിരിച്ചടികൾ നൽകും, അത് തിരിച്ചടി തങ്ങൾ വലിയ രീതിയിലുള്ള സാമ്പത്തിക ബാധ്യത ഉണ്ടാകും എന്നും അവർ പറഞ്ഞു വെക്കുന്നു. എന്നാൽ കഴിഞ്ഞ ദിവസം കരാർ വ്യവസ്ഥ ലംഘിച്ചുകൊണ്ട് യമനിൽ അമേരിക്ക ആക്രമണം നടത്തിയിട്ടുണ്ട് എന്ന റിപ്പോർട്ടും പുറത്തു വന്നു. ഈ റിപ്പോർട്ടുമായിട്ട് ബന്ധപ്പെട്ട് എന്തൊക്കെ നാശനഷ്ടങ്ങൾ ഉണ്ടായിട്ടുണ്ട് എന്നുള്ളത് രണ്ട് വിഭാഗവും പുറത്തു വിട്ടിട്ടില്ല. യമൻ ഈ വിഷയവുമായിട്ട് ബന്ധപ്പെട്ട് വലിയ അന്വേഷണം നടത്തുന്നുണ്ട്. ഇത് അമേരിക്ക തന്നെയാണോ, ആണെങ്കിൽ അവരെവിടെ നിന്നാണ് പുറപ്പെട്ടത്, ഏത് തരത്തിലൊക്കെ ആക്രമണമാണോ ഉണ്ടാക്കിയത്, ഭാവിയിൽ അതിന് സാധ്യതയുണ്ടോ എന്നുള്ള കാര്യത്തെക്കുറിച്ചൊക്കെ അന്വേഷണ സംവിധാനങ്ങളൊക്കെ യമൻ ആരംഭിച്ചിട്ടുണ്ട്. അതിൻ്റെ റിപ്പോർട്ട് കാര്യങ്ങളൊന്നും പുറത്തു വന്നിട്ടില്ല. ഇപ്പോഴത്തെ വിഷയം എന്ന് പറയുന്നത്, കഴിഞ്ഞ ദിവസം സെൻട്രൽ ഇസ്രായേലിനെ കേന്ദ്രീകരിച്ചുകൊണ്ട് യമൻ മിസൈൽ തൊടുത്തുവിടുകയും ലക്ഷ്യം കാണുകയും ചെയ്തു. ബിൽഡിങ്ങിൽ തീ പിടിക്കുന്ന തരത്തിലുള്ള റിപ്പോർട്ടുകളൊക്കെ അവിടുന്ന് പുറത്തു വന്നു. ഇപ്പോൾ ഇസ്രായേലിലെ ചില മാധ്യമങ്ങളും മീഡിയകളും ഇത് സ്ഥിരീകരിക്കുകയും ഏറെക്കുറെ ഇസ്രായേലിന് നേരെ യമന്റെ ആക്രമണം നടക്കുന്നുണ്ട് എന്ന് അവർ അംഗീകരിക്കുകയും ചെയ്തു. മീഡിയയിലെ ചില റിപ്പോർട്ടുകൾ, അതായത് എഡിറ്റോറിയൽ റിപ്പോ റിപ്പോർട്ടുകളൊക്കെ പറയുന്ന കാര്യം ഇങ്ങനെയാണ്: നമ്മൾ ഒരുപാട് കാലം മൂടി വെച്ചുകൊണ്ട് കാര്യമില്ല. കാരണം സോഷ്യൽ മീഡിയ വഴിയും അല്ലാതെയും അന്താരാഷ്ട്ര മാധ്യമ മീഡിയകളൊക്കെ യമനിൽ നിന്ന് ഇസ്രായേലിന് നേരെ ആക്രമണം നടക്കുന്നതും ഇവിടെ തകർന്ന് വീണുകൊണ്ട് അതിന് പ്രയാസങ്ങൾ ഉണ്ടാകുന്നതിനൊക്കെ പ്രാധാന്യത്തോടു കൂടി റിപ്പോർട്ട് ചെയ്യുന്നു. നമ്മളില്ല എന്ന് പറയും. ഇല്ല എന്ന് പറയുന്നതിൻ്റെ വിഷയം, ഇസ്രായേലിൻ്റെ ഗവൺമെൻറ് മീഡിയകൾക്ക് വലിയ നിയന്ത്രണം israel വരുത്തിയിരിക്കുന്നു. യുദ്ധവുമായിട്ട് ബന്ധപ്പെട്ട കാര്യത്തെക്കുറിച്ച് റിപ്പോർട്ട് ചെയ്യണമെങ്കിൽ ഗവൺമെൻറ്റിന് അനുമതി വേണം എന്നുള്ളതാണ്. അതുകൊണ്ടാണ് ഇവിടെ നമ്മുടെ മലയാളത്തിൻ്റെ ചാനലായിരിക്കുന്ന ട്വൻറ്റി ഫോർ ചാനൽ റിപ്പോർട്ട് ചെയ്ത് ലൈവായി റിപ്പോർട്ട് ചെയ്യാൻ വേണ്ടി ഇസ്രായേലിലേക്ക് എത്തിയിരുന്നു. അവർ ഉദ്ദേശിച്ച തരത്തിൽ ഒരു കാര്യം നടക്കാത്തത് കൊണ്ട് അവർ ആ റിപ്പോർട്ട് പാതി വയ്യെ ഉപേക്ഷിച്ചുകൊണ്ട് തിരിച്ചു പോകുന്നതെന്നാണ് മനസ്സിലാക്കുന്നത്. തിരിച്ചു പോകുന്നത് ട്വൻറ്റി ഫോർ ചാനൽ സ്ഥിരീകരിച്ചിട്ടില്ല, അവർ പറഞ്ഞിട്ടൊന്നുമില്ല. അവർ അവിടെ എത്തിയ ഉടനെ തന്നെ പലസ്തീനിലും ഇസ്രായേലും നടക്കുന്ന സംഭവങ്ങൾ അപ്പപ്പോൾ തന്നെ റിപ്പോർട്ടാക്കി ഷൂട്ട് ചെയ്തുകൊണ്ട് ലൈവായിട്ട് പ്രദർശിപ്പിക്കാനാണ് അല്ലെങ്കിൽ റിപ്പോർട്ടാക്കാനാണ് അവർ തീരുമാനിച്ചത്.
പക്ഷെ അവിടെ എത്തിയതോടുകൂടി മാധ്യമ മീഡിയകളുടെ നിയന്ത്രണത്തിൽ അവരും പെടുകയും സൈനികരുടെ വാഹനത്തിൽ മാത്രം അവർ പറയുന്ന സ്ഥലത്ത് മാത്രം പോയിട്ട് റിപ്പോർട്ട് തയ്യാറാക്കുകയും അത് അവർ പറയുന്ന തരത്തിൽ റിപ്പോർട്ട് തയ്യാറാക്കേണ്ട സ്ഥിതിയും വരികയും ചെയ്തു. ഗസയുടെ ഭാഗത്തേക്ക് അടുക്കാൻ പോലും പറ്റാത്ത വിധം വലിയ രീതിയിലുള്ള സൈനിക ബാരിക്കേഡുകൾ സ്ഥാപിച്ചു എന്നതിനപ്പുറം ഈ മേഖല, ഗസയുടെ മേഖലയിൽ നിന്ന് ശക്തമായിരിക്കുന്ന ആക്രമണ പരമ്പരകൾ തന്നെ ആ സമയത്തൊക്കെ ഇസ്രായേൽ നേരെ ഉണ്ടാവുന്ന സമയത്താണ് ചാനൽ അവിടെ എത്തുന്നത്. അതുകൊണ്ട് എന്ത് ചെയ്തിട്ടുണ്ട്, അവർ പതുക്കെ ആ വാതിലൊക്കെ പൂട്ടിയിട്ട് നാട്ടിലേക്ക് പോകുന്നതെന്നാണ് മനസ്സിലാക്കുന്നത്. ഒന്ന് രണ്ട് ദിവസമൊക്കെ ലൈവായിരിക്കുന്ന റിപ്പോർട്ട് എന്ന് പറഞ്ഞിട്ടൊക്കെ അവിടുന്ന് പുറത്തു വന്നിരുന്നു. പിന്നീട് അങ്ങനൊന്നും കണ്ടിട്ടില്ല. അപ്പോൾ ഇപ്പോഴത്തെ സ്ഥിതി എന്ന് പറഞ്ഞാൽ ഇസ്രായേലിലെ മീഡിയകൾ ചില അഭിപ്രായങ്ങളൊക്കെ പറയുന്നുണ്ട്. നമ്മൾ ഒരുപാട് കാലം മൂടി വെച്ചത് കൊണ്ടോ പറയാതിരുന്നതുകൊണ്ടോ കാര്യമില്ല, നമ്മളുടെ പേരിലുള്ള അല്ലെ നമ്മൾക്ക് നേരെയുള്ള വിശ്വാസം നഷ്ടപ്പെടും. അതുകൊണ്ട് എന്ത് ചെയ്യണം, റിപ്പോർട്ട് സത്യസന്ധമായിട്ട് പറയണം, ഒരു പരിധി വരെ പറയണം എന്നാണ് ചില മീഡിയകൾ പറയുന്നത്. അങ്ങനെയാണ് അവർ പറയുന്നത് യമന്റെ ആക്രമണം യാഥാർത്ഥ്യമാണ്, അത് രാജ്യത്തിന് വലിയ രീതിയിലുള്ള സാമ്പത്തിക ബാധ്യതയും ജനങ്ങൾക്ക് വലിയ ഭയപ്പാടും മാനസികപരമായിരിക്കുന്ന പ്രയാസങ്ങളുണ്ട്. അതുപോലെ തന്നെ ബങ്കറുകളിൽ, ബംഗളൂരു എയർപോർട്ട് കേന്ദ്രീകരിച്ചുകൊണ്ട് ആക്രമണം നടത്തിയുമായിട്ട് ബന്ധപ്പെട്ട് വലിയ രീതിയിൽ സൈറൺ മുഴങ്ങിയിരുന്നു. ആ സൈറൺ മുഴങ്ങിയതോടനുബന്ധിച്ച് അവരുടെ പത്രം തന്നെ റിപ്പോർട്ട് ചെയ്യുന്നു, പത്ത് ലക്ഷം ജൂതന്മാരെങ്കിലും ബങ്കറിൽ അഭയം തേടിയിട്ടുണ്ട് എന്നുള്ളതാണ്. അങ്ങനെ ആവുന്ന സമയത്ത് അവരുടെ സൈറന്റെ അല്ലെങ്കിൽ മിസൈലിന്റെ ശക്തിയും അവർ തങ്ങളുടെ രാജ്യത്തേക്ക് ആക്രമിക്കാൻ ആക്രമിച്ച് നടന്നു കഴിഞ്ഞാൽ അതിൻ്റെ ദുരന്തവും പറയാൻ പറ്റാത്ത വിധം ശക്തമാണ് എന്ന് മനസ്സിലാക്കിയതിൻ്റെ അടിസ്ഥാനത്തിലാണ് കാണുന്നവർ മുഴുവനും ബങ്കറിൽ അഭയം തേടുന്നു, അല്ലെങ്കിൽ ലക്ഷ്യസ്ഥാനം തേടുന്നു. ബിൽഡിങ്ങിൻ്റെ മേലൊക്കെ കമിഴ്ന്ന് കിടക്കുന്നവർ, റോഡിന്മേൽ കമിഴ്ന്ന് കിടക്കുന്നവർ, ഉരുണ്ടു പോകുന്നവർ, അങ്ങനത്തെ പല രീതിയിലും ജീവൻ രക്ഷിക്കാൻ വേണ്ടി എന്തൊക്കെ ചെയ്യാൻ പറ്റുമോ അത്രയും കോപ്രായങ്ങളൊക്കെ അവിടെ അന്ന് നടന്നിട്ടുണ്ട്. അതിന് ശേഷം രണ്ട് പ്രാവശ്യം നടന്നിട്ടുണ്ട് എന്ന റിപ്പോർട്ടും പുറത്തു വന്നു. അപ്പോൾ ഈ ബങ്കറിൽ ഒളിച്ചു നിന്നാൽ മാത്രം പോരാ, ബങ്കറിൽ നിന്ന് പുറത്തിറങ്ങണമെങ്കിലും നിർദ്ദേശം കിട്ടണം എന്ന തരത്തിലാണ് കാര്യം. ഇതെല്ലാം ഒന്ന് ഒതുങ്ങി കിട്ടണമെങ്കിൽ ഏത് സമയത്താണെന്ന് പറയാൻ വേണ്ടി പറ്റില്ല. നിരന്തരമായിരിക്കുന്ന ആക്രമണം എന്ന് പറഞ്ഞാൽ ഒന്നിന് പിറകെ ഒന്നായിട്ട് പല ലക്ഷ്യങ്ങളും പല കേന്ദ്രങ്ങളും ഉന്നം വെച്ചുകൊണ്ടാണ് യമൻ ഈ മിസൈലുകളൊക്കെ തൊടുത്തു വിടുന്നത്. അത് കൃത്യമായ രീതിയിൽ അവർക്ക് ലക്ഷ്യം കാണുന്നുണ്ട് എന്നുള്ളത് യാഥാർത്ഥ്യവുമാണ്. അപ്പോൾ അങ്ങനത്തെ ഒരു പ്രത്യേക സാഹചര്യങ്ങൾ നിലനിൽക്കുന്നു. അത് ഈ ഈ വിഷയത്തിൽ ഇപ്പോൾ ഇസ്രായേൽ പെട്ടിരിക്കുന്നത് അമേരിക്ക യമനുമായിട്ട് ബന്ധപ്പെട്ട വിഷയത്തിൽ ചേർന്ന് നിൽക്കുന്നില്ല എന്നുള്ളതാണ്. ചെങ്കടൽ കേന്ദ്രീകരിച്ചുകൊണ്ട് ഒരുപാട് വർഷം, ഒന്നര വർഷത്തോളം, ഒന്നേകാൽ വർഷത്തോളം യുദ്ധം ചെയ്തിട്ടുണ്ട് അമേരിക്ക. അങ്ങനെ അവസാനം അവരാണ് കരാർ വ്യവസ്ഥ ഉണ്ടാക്കിയത്. ലെബനാനിൽ ഇസ്രായേൽ കരാർ വ്യവസ്ഥ ഉണ്ടാക്കിയതിന് തുല്യമായ രീതിയിൽ യമനുമായി അമേരിക്ക ഉണ്ടാക്കി എന്നാണ് പറയുന്നത്. അപ്പൊ രണ്ട് കരാർ വ്യവസ്ഥക്കും മാറ്റങ്ങളുണ്ട്, രണ്ടും രണ്ട് രീതിയാണ്, രണ്ട് വിഷയങ്ങളാണ് അതിലൊക്കെ പ്രതിപാദിക്കപ്പെട്ടത്. പക്ഷെ അമേരിക്കയെ സംബന്ധിച്ചിടത്തോളം അവർക്ക് നിരന്തരം സാമ്പത്തിക നഷ്ടങ്ങൾ ഉണ്ടാവുകയും ലോകത്തിന് മുൻപിൽ അപമാനിക്കപ്പെടുകയും ചെയ്യുന്നതിനേക്കാണ് ഏറ്റവും ഉചിതമായിരിക്കുന്ന കാര്യം വെടിനിർത്തലാണ്. അങ്ങനെ കരാർ വ്യവസ്ഥ ഉണ്ടാക്കി കഴിഞ്ഞാൽ ഏറെ ആശ്വാസം കിട്ടും എന്ന് യഥാർത്ഥത്തിൽ ഇസ്രായേൽ മനസ്സിലാക്കുന്നു, അമേരിക്ക മനസ്സിലാക്കുന്നു. അന്ന് അമേരിക്കയെ സംബന്ധിച്ചിടത്തോളം അങ്ങനെയാണ്. അങ്ങനെയാണ് അതിന് വേണ്ടിയിട്ട് നാണം കെട്ടുകൊണ്ട് ആ പരിപാടി ചെയ്യപ്പെട്ടതെന്ന് എന്നാണ് മറ്റു മീഡിയ ന്യൂയോർക്ക് ടൈംസ് അടക്കമുള്ള പത്രങ്ങൾ റിപ്പോർട്ട് ചെയ്തത്. അവർ പറയുന്ന കാര്യം, അമേരിക്കയുടെയും യമന്റെയും സൈനികപരമായിരിക്കുന്ന ബലവും ശക്തിയും നമ്മളൊന്ന് വിലയിരുത്തേണ്ടതുണ്ട്. എവിടെ നിൽക്കുന്നു? ആനയും അണ്ണാൻകൊട്ടനും പോലെയുള്ള വലിയ മാറ്റങ്ങളുണ്ട്. അത്രയും സൈനിക ബലവും ശക്തിയുള്ള അമേരിക്ക ഇത്രയും ചെറിയൊരു രാജ്യമായിട്ട് കരാറുണ്ടാക്കണമെങ്കിൽ അവർ ഇവർക്ക് നേരെ നടത്തുന്ന ശക്തമായിരിക്കുന്ന ആക്രമണങ്ങളും അതിനുപയോഗിക്കുന്ന ആയുധങ്ങളും അത് നിലക്കാത്ത രീതിയിൽ ലക്ഷ്യം കാണുന്നതൊക്കെ വലിയ ഭയം അമേരിക്കയിൽ ഉണ്ടാക്കിയിരിക്കുന്നു. സമാനമായിരിക്കുന്ന സ്ഥിതിയാണ് ഇപ്പോൾ യഥാർത്ഥത്തിൽ ഇസ്രായേൽ അനുഭവിക്കുന്നത്. ഈ മേഖല കേന്ദ്രീകരിച്ചുകൊണ്ട് ഏതെങ്കിലും തരത്തിലൊരു മുന്നേറ്റം ഉണ്ടാക്കാനുള്ള ഒരു ശ്രമം പല ഘട്ടങ്ങളിലും ഇസ്രായേൽ നടത്തിയിട്ട് നടത്തിയ സമയത്തൊക്കെ പരാജയമാണ്. അതോടൊപ്പം തന്നെ ചില അറബ് രാജ്യങ്ങളൊക്കെ യമനെ സഹായിക്കുന്നുണ്ട് എന്ന് ഇസ്രായേലിന്റെ പ്രതിനിധി പറഞ്ഞതായിരിക്കുന്ന വിവരങ്ങളും പുറത്തു വന്നിട്ടുണ്ട്. ഇത് അറബ് രാജ്യങ്ങൾ ശരിവെച്ചിട്ടില്ല, എന്നാൽ ഇസ്രായേലിന്റെ ഔദ്യോഗികപരമായിരിക്കുന്ന ഒരു നിലപാടായിട്ട് അവർ പറയുന്നില്ല. കാര്യം എന്ന് പറയുന്നത് അങ്ങനെ ഉണ്ടെങ്കിൽ തന്നെ പറയാതിരിക്കുന്നതാണ് ഉചിതം. ഭാവിയിൽ തങ്ങൾക്ക് ഗുണമുണ്ടാവണമെങ്കിൽ അറബ് രാജ്യങ്ങളൊക്കെ തങ്ങളോടൊപ്പം ചേർന്ന് നിൽക്കണം എന്നൊരു അഭിപ്രായം ഇസ്രായേലിനുമുണ്ട്. അതുകൊണ്ട് അവർ പറയാതിരിക്കുകയാണ് എന്നൊരു അഭിപ്രായമുണ്ട്. ഏതായിരുന്നാലും ഇപ്പോഴത്തെ സ്ഥിതി എന്ന് പറയുന്നത് എന്തൊക്കെ പ്രയാസമാണോ ചെങ്കടലിൽ അമേരിക്ക അനുഭവിക്കുക അനുഭവിച്ചത് അതിന് സമാനമായിരിക്കുന്ന സ്ഥിതിവിശേഷവും സാഹചര്യങ്ങളും യഥാർത്ഥത്തിൽ ഇപ്പോൾ ഇസ്രായേൽ അനുഭവിക്കുകയാണ്. അതിന് പ്രതിരോധമുണ്ടാക്കുന്നതിനെക്കുറിച്ച് പല തരത്തിലും പല രീതിയിലും ആലോചിച്ചിട്ടും എവിടെയും ഒരു കൃത്യമായ രീതിയിലുള്ള ഒരു പരിഹാരം ഉണ്ടാക്കാൻ പറ്റാത്ത വിധം ഇസ്രായേൽ വലിയ പ്രയാസം അനുഭവിക്കുന്നു എന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ വേണ്ടിയിട്ട് സാധിക്കുന്നത്.